Kerala home nursing സർവീസിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളെ ഈ ചാനലിലെ വീഡിയോ കണ്ട് ഒരുപാട് ആളുകൾക്ക് ജോലി റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അതുപോലെ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ, സോറി, എറണാകുളം മുതൽ കണ്ണൂർ വരെ നിങ്ങൾക്ക് ഒരുപാട് ജോലി വേക്കൻസികളുണ്ട് ഹോം നേഴ്സിംഗ് മേഖലയിൽ. എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, ഇത്രയും ജില്ലകളിൽ നിങ്ങൾ ഹോം നേഴ്സിംഗ് മേഖലയിൽ നല്ലൊരു ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുമ്പോൾ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരും. ആ ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വേക്കൻസികൾ നമ്മുടെ ഗ്രൂപ്പിൽ വരുന്നതാണ്. അപ്പോൾ ആ വേക്കൻസികളിൽ കാണിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ പേര്, സ്ഥലം വാട്സപ്പ് ചെയ്താൽ ആ ജോലിയെക്കുറിച്ച് ഒരുപാട് വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ ഒരുപാട് വേക്കൻസികൾ വരും. അത് അധികവും മലപ്പുറം, കോഴിക്കോട്, വയനാട്, തൃശ്ശൂർ, എറണാകുളം, പാലക്കാടൊക്കെയാണ് വരുന്നത്. ഓരോ ജില്ലകളിലും ഡിഫറെൻറ്റ് നമ്പറുകളായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഈ നമ്പറിനെ എന്തായാലും സേവ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പ് ജോലിയുടെ ആവശ്യങ്ങൾക്ക് ഓരോ ജില്ലയിലും ഡിഫറെൻറ്റ് നമ്പറുകളായിരിക്കും. ഓരോ ഓരോ വ്യത്യസ്തമായിട്ട് എറണാകുളത്ത്, കോഴിക്കോട്, തിരുവനന്തപുരം, അല്ല സോറി, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, ഇതൊക്കെ ഓരോ നമ്പറുകളായിരിക്കും. അപ്പോൾ ഈ നമ്പറുകളിലേക്ക് മാത്രം വിളിച്ചാലുള്ളൂ ആ വേക്കൻസിയുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുക. അപ്പോൾ അതുകൊണ്ട് ഗ്രൂപ്പിൽ വരുന്ന വേക്കൻസിയുടെ കൂടുതൽ നമ്പറിലേക്ക് മാത്രം നിങ്ങൾ വിളിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ജോലി ഒഴിവുകൾ അറിയാൻ സാധിക്കും. ഒരിക്കലും ജോലി ഇല്ല എന്ന് വിചാരിച്ച് വീട്ടിലിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വീഡിയോ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണരുത്. സ്കിപ്പ് ചെയ്ത് കണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റാർട്ടിങ് മുതൽ തന്നെ കാണും. ഒരുപാട് കാര്യങ്ങൾ ഹോം നേഴ്സിംഗ് മേഖലയിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. എക്സ്പീരിയൻസ് ഇല്ല ആളുകൾക്കും ഇല്ലാത്ത ആളുകൾക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്നൊരു ജോലിയാണ് കേട്ടോ. മിനിമം ഒരു 20,000 മുതൽ 45,000, 50,000, 65,000 രൂപ വരെ ലഭിക്കുന്ന ജോലി വേക്കൻസികൾ ഹോം നേഴ്സിംഗ് മേഖലയിലുണ്ട്. ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസികൾ എന്തൊക്കെയെന്ന് വെച്ചാൽ രോഗി പരിചരണം, വീട്ടുജോലി, കുട്ടികളെ നോക്കൽ, പ്രസവ ശുശ്രൂഷ, കുക്കിംഗ് ജോലികൾ, ക്ലീനിങ് ജോലികൾ, അതുപോലെ വീട്ടിൽ ഹെൽപ്പറായിട്ടുള്ള ജോലികൾ, ഇത്തരം ജോലികളാണ് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ളത്. അപ്പോൾ ഇത് വിശദമായിട്ട് പറയുകയാണെങ്കിൽ കുട്ടികളെ നോക്കുക എന്ന് പറഞ്ഞാൽ വീട്ടിൽ ജോലിക്കൊക്കെ പോകുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവർ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്നവരെ കുട്ടികളെ നോക്കാൻ ആളില്ല. അപ്പോൾ നിങ്ങളെപ്പോലത്തെ ഒരാളുകളെയാണ് അവിടെ സെലക്ട് ചെയ്യുന്നത്. അതിനെന്തായാലും ഒരു 20,000 രൂപയാണ് ശമ്പളം വരുന്നത്.
അതുപോലെ പേഷ്യൻ്റ് കെയർ എന്ന് പറഞ്ഞാൽ പ്രായമായിട്ടുള്ള ആളുകൾ വീട്ടിലുണ്ടാവും. അപ്പോൾ അവർക്ക് എന്തെങ്കിലും അസുഖമൊക്കെ ആണെങ്കിൽ ജോലിക്കൊക്കെ പോകുന്ന ആളുകൾ അല്ലെങ്കിൽ അവരെ നോക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളെപ്പോലത്തെ ആളുകളെയാണ് ആ വീട്ടിലെ ആ പേഷ്യൻറ്റിനെ നോക്കാൻ വെക്കുക. അത് സ്ത്രീ ആയിരിക്കാം, പുരുഷനായിരിക്കാം. അപ്പോൾ അവരെ പരിപാലിക്കുന്ന ജോലി വരാറുണ്ട്. അതിനും മിനിമം ഒരു 20,000 മുതലാണ് സാലറി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ കുക്കിംഗ് വേക്കൻസി എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഭക്ഷണം മാത്രം പാചകം ചെയ്താൽ മതി. ഡ്രസ്സ് വാഷിങ്, ക്ലീനിങ് അതൊക്കെ ചെയ്യാൻ വേറെ ആളുണ്ടാവും. അപ്പോൾ ആ വീട്ടിലുള്ള ആളുകൾക്കുള്ള ഭക്ഷണം മാത്രം പാചകം ചെയ്യുക, അങ്ങനത്തെ ജോലികൾ വരാറുണ്ട്. അതുപോലെ വീട്ടിലെ ക്ലീനിങ്, വാഷിങ്, കുക്കിങ് എല്ലാ ജോലി ചെയ്യുന്ന വേക്കൻസികളും വരാറുണ്ട്. അതുപോലെ പ്രസവ ശുശ്രൂഷ എന്ന് പറയുമ്പോൾ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന കുട്ടിയെ അമ്മയെ നോക്കുന്നൊരു ജോലിയാണ്. അത് കുറച്ച് എക്സ്പീരിയൻസുള്ള ആളുകൾക്ക് മാത്രമേ പറ്റുള്ളൂ, അല്ലാത്തത് എക്സ്പീരിയൻസിൻ്റെ ആവശ്യം വരുന്നില്ല. അതുപോലെ ഹെൽപ്പർ എന്ന് പറഞ്ഞാൽ വീട്ടിൽ എല്ലാ എന്ത് പണിയെടുക്കുമ്പോൾ അവരുടെ കൂടെ നിന്നിട്ട് അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നതാണ് ഹെൽപ്പർ ജോലി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ജോലികളാണ് നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ളത്. എന്തായാലും ഈ ജോലി എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങളെ നാട്ടിൽ നിങ്ങൾ കിട്ടാൻ ചാൻസ് കുറവാണ്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ വേക്കൻസി വരുമ്പോൾ നിങ്ങളെ നാട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ആ ജോലിയിലേക്ക് നിങ്ങൾക്ക് പോകാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കേരളം ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്ത് എവിടെയായാലും നിങ്ങൾക്ക് നല്ലൊരു ജോലി തന്നെ ലഭിക്കും. വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നവർക്ക് മാത്രമേ ജോലി ഉണ്ടാവുള്ളൂ കേട്ടോ. എന്തായാലും ഒരു ജോലിക്ക് വന്ന് 28 ദിവസമാണ് വർക്ക് ചെയ്യേണ്ടത്. ലീവില്ലാതെ 28 ദിവസം വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണ് മെസ്സേജ് അയക്കേണ്ടത്. ഓക്കെ, ലീവില്ലാതെ നിങ്ങൾക്ക് ജോലി 28 ദിവസം കഴിഞ്ഞാൽ 3-4 ദിവസം ലീവ് എടുക്കാം. വീണ്ടും നിങ്ങൾക്ക് അവിടെ വീട്ടിൽ വന്നിട്ട് വീണ്ടും 28 ഡേയ്സ് വർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നല്ല നല്ല ആത്മാർത്ഥതയോടുകൂടിയും സത്യസന്ധമായിട്ടും ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആളുകളെയാണ് നമുക്ക് ആവശ്യമുള്ളത്. അല്ലാതെ എന്തെങ്കിലും നമ്മളൊരു വീട്ടിൽ ചെന്നു എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ, നമ്മൾ ഹോം നേഴ്സിംഗ് മേഖല എന്ന് പറഞ്ഞാൽ നല്ല ഒരു മേഖല തന്നെയാണ്. പക്ഷെ അതിനെ മുതലെടുക്കുന്ന ഒരുപാട് സ്റ്റാഫുകളുണ്ട്. ഒരിക്കലും നമ്മൾ അങ്ങനെ അനുവദിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അതുപോലത്തെ കാര്യങ്ങൾ ചെയ്യാതെ നമ്മൾ ജോലി ചെയ്യാൻ ചെന്ന് ജോലി മാത്രം നമ്മൾ വീട്ടിൽ ആ ജോലി മാത്രം ചെയ്യുക. അപ്പോൾ അവരെ കൂടെ അവർ ഒരു കുടുംബത്തിലൊരു അംഗത്തെ പോലെ ജോലി ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് നല്ലൊരു സാലറി മേടിക്കുക. അതുപോലത്തെ ജോലികൾ ചെയ്യുക. നിങ്ങളെ കുടുംബം നോക്കാൻ വേണ്ടിയാണ് നിങ്ങൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ നല്ല ഉത്തരവാദിത്തത്തോടു കൂടി ആത്മാർത്ഥതയോടും കൂടിയിട്ട് ജോലി ചെയ്യാൻ താല്പര്യമില്ല സ്ത്രീകൾക്കാണ് ഹോം നേഴ്സിംഗ് മേഖലയിൽ ഏറ്റവും കൂടുതൽ വേക്കൻസി വരെ, ജെൻസിന് വളരെ കുറവാണ്. അപ്പോൾ നല്ല നല്ല ജോലി ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ സ്ഥാപനത്തിലേക്ക് വരാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ പേര് സ്ഥലമൊക്കെ ഒന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ചാനൽ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഒരുപാട് ജോലി വേക്കൻസികൾ നമ്മൾ ഈ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ എന്തായാലും നിങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പുതിയ പുതിയ വീഡിയോനെ അപ്ഡേറ്റ് ചെയ്യും. അതുപോലെ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്കൊക്കെ നിങ്ങൾ അറിയുന്ന ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. Okay, thank you.
Yeah.